സ്മാർട്ട് ഫോണുകൾ നമ്മളുടെയൊക്കെ ജീവിതത്തിൻ്റെ നിത്യഭാഗമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും നമ്മുടെ സ്മാർട്ട് ഫോണുകൾ നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയോ കളവ് പോവുകയോ ചെയ്താൽ അതോടൊപ്പം ഇല്ലാതാകുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ വളരെ വിലപ്പെട്ട ചില വിവരങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത് നമ്മുടെ വിലയേറിയ സ്മാർട്ട് ഫോൺ കളവ് പോവുകയോ നഷ്ടപ്പെട്ടു പോവുകയോ ചെയ്താൽ അവ എങ്ങനെ തിരിച്ച് കണ്ടെത്താമെന്നാണ്. ഇതിനായി നിങ്ങൾ മറ്റേതെങ്കിലും ഒരു ഫോണിൽ നിന്നുകൊണ്ട് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ സൗജന്യമായി ലഭ്യമായിട്ടുള്ള ഫൈൻഡ് my device എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിപ്പോൾ ഈ ഫോണിൽ ഫൈൻഡ് my device എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ആൾറെഡി ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിനുശേഷം ഇവിടെ ഓപ്പൺ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ സാധാരണയായി നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത മൊബൈലിൽ കൊടുത്തിരിക്കുന്ന ജിമെയിൽ ID ആയിരിക്കും ഇവിടെ ഇതുപോലെ കാണിക്കുക. എന്നാൽ അതിൻ്റെ താഴെ സൈൻ ഇൻ അസ് ഗസ്റ്റ് എന്ന് പറയുന്നൊരു പച്ച ബട്ടണുണ്ട്. ആ പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോണിൽ നിങ്ങൾ നൽകിയിരുന്ന ജിമെയിൽ IDയും പാസ്വേഡും ഇതുപോലെ ഇവിടെ ടൈപ്പ് ചെയ്ത് ചേർക്കുക. അതിനുശേഷം സൈൻ ഇൻ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന മെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് ഏതൊക്കെ ഡിവൈസുകളിൽ, ഏതൊക്കെ മൊബൈലുകളിൽ ഇതുപോലെ നേരത്തെ ലോഗിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഞാൻ കൊടുത്ത മെയിൽ ID ഉപയോഗിച്ചുകൊണ്ട് 3 ഫോണുകളിൽ ഞാൻ നേരത്തെ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ 3 ഫോണുകളുടെയും വിവരങ്ങൾ ഇതുപോലെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എത്ര ഫോണുകളിൽ അതേ ജിമെയിൽ ID കൊടുത്തിട്ടുണ്ടോ ആ ഫോണുകളുടെ എല്ലാം വിവരങ്ങൾ ഇതുപോലെ ഇവിടെ കാണിക്കും. അതിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോൺ ഏതാണോ ആ ഫോൺ ഇതുപോലെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ തൊട്ട് താഴെയായിട്ട് ഒരു മാപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോണിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ ഓർക്കുക, നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോണിൽ നിങ്ങൾ ഇൻ്റർനെറ്റ് കണക്റ്റ് ചെയ്തിട്ടുണ്ടാകണം. മാത്രവുമല്ല അതിൻ്റെ GPS ഓണായിരിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത്തരത്തിൽ നമുക്ക് മാപ്പിലൂടെ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോൺ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ സാധിക്കൂ. അപ്പോൾ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങളുടെ ഫോണിൻ്റെ എല്ലാ വിവരങ്ങളും ഇവിടെ എഴുതിയിട്ടുണ്ട്. ഫോൺ ഏത് മോഡലാണെന്നും ആ ഫോണിൽ എത്ര ശതമാനം ബാറ്ററി ഉണ്ട് എന്നും അത് ഏത് വൈഫൈയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നതെന്നുമുള്ള മറ്റ് വിവരങ്ങളെല്ലാം തൊട്ട് താഴെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുകയും ചെയ്യും. ഇനി ഇവിടെ ഈ ഭാഗം മുകളിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 3 ഓപ്ഷനുകളാണ് പ്രധാനമായിട്ടും കാണുന്നത്. അതിലാദ്യത്തേത് പ്ലേ സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ സൈലൻറ്റ് മോഡിലാണെങ്കിലും നമുക്കതിൽ ബെല്ല് റിങ് ചെയ്യിക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമ്മുടെ ഫോൺ നമ്മൾ ഇരിക്കുന്ന ഏതെങ്കിലും പരിസരത്ത് തന്നെ നമ്മൾ സൈലൻറ്റ് മോഡിലാക്കി എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് പ്ലേ സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഫോൺ എവിടെയുണ്ടെന്ന് റിങ് ചെയ്ത് കണ്ടെത്താൻ സാധിക്കും.
അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ എന്തിനുപയോഗിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആദ്യം ചോദിച്ചിരിക്കുന്നത് ഒരു ലോക്ക് സ്ക്രീൻ മെസ്സേജാണ്. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു മെസ്സേജ് ഇവിടെ ടൈപ്പ് ചെയ്ത് നമുക്ക് നൽകാം. അതായത് നമ്മുടെ ഫോൺ കളഞ്ഞു പോയാൽ ആ ഫോൺ കളഞ്ഞ് കിട്ടിയ ആൾക്ക് ആ ഫോണിൻ്റെ സ്ക്രീനിൽ ഈ മെസ്സേജ്, ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന മെസ്സേജ് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു മെസ്സേജ് നിങ്ങൾക്ക് അവിടെ ടൈപ്പ് ചെയ്ത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ അവിടെ please call to this number എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം രണ്ടാമത്തെ ഓപ്ഷനായിട്ട് ചോദിച്ചിരിക്കുന്നത് ഫോൺ നമ്പറാണ്. ഇവിടെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. ഞാനൊരു മൊബൈൽ നമ്പർ വെറുതെ ഇതുപോലെ ടൈപ്പ് ചെയ്ത് നൽകി. ആദ്യ ഭാഗത്ത് ഇതുപോലെ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്യുകയും പിന്നീട് ഒരു മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകി കഴിഞ്ഞാൽ നമ്മളുടെ ഫോൺ ലഭിച്ച ആൾക്ക് ഈ മെസ്സേജ് ആ ഫോണിൻ്റെ സ്ക്രീനിൽ കാണുകയും ഈ നമ്പറിലേക്ക് വിളിക്കാൻ സാധിക്കുകയും ചെയ്യും. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. അങ്ങനെ മൊബൈൽ നമ്പറും നൽകിയതിന് ശേഷം ഇവിടെ ലോക്ക് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ നഷ്ടപ്പെട്ട ഫോണിൻ്റെ സ്ക്രീനിൽ ഇതുപോലെയാണ് കാണിക്കുക. അതായത് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് ചേർത്ത ആ മെസ്സേജ് കാണിക്കും, please call to this number എന്ന് കാണിക്കുന്നു. അവിടെ എന്ത് മെസ്സേജ് വേണമെങ്കിലും നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാം, ആ മെസ്സേജ് ആയിരിക്കും അവിടെ കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോൺ ഇതുപോലെ ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് ലോക്ക് ചെയ്താൽ പിന്നീട് ആ ഫോൺ ലഭിച്ച ആൾക്ക് മറ്റൊരു കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുകയില്ല. ഇവിടെ കോൾ ഓണർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നമ്മൾ നേരത്തെ നൽകിയ നമ്പറിലേക്ക് വിളിക്കാൻ മാത്രമേ പിന്നീട് ഈ ഫോൺ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നൽകിയ നമ്പറിലേക്ക് കോൾ പോകുന്നതായി കാണാം. അടുത്ത മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇറേസ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് നമ്മൾ ഇത്തരത്തിൽ ഫോണിൽ ലോക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ ഫോൺ, നഷ്ടപ്പെട്ട ഫോൺ ലോക്ക് ചെയ്യുകയും നിങ്ങളൊരു നമ്പർ നൽകിയിട്ട് അതിലേക്കും കോൾ വന്നില്ല എങ്കിൽ നിങ്ങളുടെ വിലപ്പെട്ട വിവരങ്ങൾ ഫോൺ ലഭിച്ച ആൾ മിസ്യൂസ് ചെയ്യാതിരിക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോണിലെ എല്ലാ വിവരങ്ങളും പൂർണ്ണമായും ഇറേസ് ചെയ്ത് ഒഴിവാക്കാൻ സാധിക്കും, പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇതിനായിട്ട് ഈ ഇറേസ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് പിന്നീട് വരുന്ന ഇറേസ് എന്ന് പറയുന്ന പച്ച ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോൺ 4 രീതിയിൽ കണ്ടെത്താൻ സാധിക്കും. ഒന്ന്, ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ ഫോണിൻ്റെ ലൊക്കേഷൻ ഇതുപോലെ ഒരു മാപ്പിലൂടെ നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളുടെ ഫോൺ ഇപ്പോൾ ഉള്ളതെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. പക്ഷേ ഓർക്കുക, നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോൺ ഇൻ്റർനെറ്റ് കണക്റ്റഡ് ആയിരിക്കണം. മാത്രവുമല്ല GPS connected ആയിരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ ഈ ഒരു മാപ്പിലൂടെ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോൺ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ സാധിക്കൂ. പിന്നീട് 3 ഓപ്ഷനുകൾ കണ്ടത് പ്ലേ സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷനായിരുന്നു. അത് നിങ്ങളുടെ ഫോൺ സൈലൻറ്റ് മോഡിൽ നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് മറന്നാൽ പോലും പ്ലേ സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോണിലേക്ക് നിങ്ങൾക്ക് റിങ് ചെയ്ത് ആ ഫോൺ എവിടെയുണ്ടെന്ന് കണ്ടെത്താം.
മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഫോൺ ലോക്ക് ചെയ്യാനായിരുന്നു. ഇത്തരത്തിൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൺ ലഭിച്ചയാൾക്ക് മറ്റൊരു കാര്യവും അതിൽ ചെയ്യാൻ സാധിക്കില്ല. നേരെ മറിച്ച് നമ്മൾ ലോക്ക് ചെയ്യുമ്പോൾ നൽകുന്ന മൊബൈൽ നമ്പറിലേക്ക് തിരിച്ചു വിളിക്കാൻ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട ഫോണിലെ വിലപ്പെട്ട സ്വകാര്യമായ വിവരങ്ങളെല്ലാം തന്നെ മറ്റൊരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഇറേസ് ചെയ്യാനും സാധിക്കും. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ഉപയോഗിച്ചൊന്നും നിങ്ങളുടെ കളവ് പോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഫോൺ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു FIR register ചെയ്യണം. നിങ്ങളുടെ നഷ്ടപ്പെട്ടു പോയ ഫോണിൻ്റെ IMEI number ഉൾപ്പെടെ ആയിരിക്കണം FIR register ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ പോലീസിന് എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ ഫോൺ കണ്ടെത്താൻ സാധിക്കും. ഇനി നിങ്ങളുടെ ഫോണിൻ്റെ IMEI number അറിയാൻ നിങ്ങളുടെ ഫോണിൽ നിന്നും *#06# എന്ന് ഡയൽ ചെയ്താൽ മാത്രം മതി. അതല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ബാറ്ററി ഊരി ആ ബാറ്ററി ഇട്ടിരുന്നതിൻ്റെ പുറകുവശത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഫോണിൻ്റെ IMEI number അറിയാൻ സാധിക്കും. ഇനി നിങ്ങളുടെ കയ്യിൽ നിന്നും ആൾറെഡി നഷ്ടപ്പെട്ടു പോയ ഫോണിൻ്റെ IMEI നമ്പറാണ് അറിയേണ്ടതെങ്കിൽ ആൻഡ്രോയിഡ് ഡിവൈസ് മാനേജർ എന്ന ഓൺലൈൻ സങ്കേതം വഴിയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഫോണിൻ്റെ IMEI number കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് WhatsApp വഴിയോ Facebook വഴിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഈ ചാനലിൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ചെയ്യാം. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ വലത് സൈഡിലായി ഒരു ബെല്ലിൻ്റെ ഐക്കൺ കാണാം. അതുകൂടി ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന വീഡിയോകൾ YouTube ഇലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ എത്തുകയും അപ്പോൾ തന്നെ നിങ്ങൾക്കത് കാണാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് Jayaraj.